Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം നോക്കാം നോക്കാം. സ്റ്റിൽനെസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ വോയേജ് വന്നിരിക്കുന്നു, പൊട്ടൻഷ്യൽ വന്നിട്ടുണ്ട്. നോക്കാം, ഇല്യൂമിനേഷൻ, പിന്നീട് വണ്ടേഴ്സ് പവർ. രണ്ട് കാർഡ്സ് കൂടെ എടുക്കാതെ. സിംപ്ലിസിറ്റി വന്നിരിക്കുന്നു, കമ്മ്യൂണിറ്റി. ബോട്ടം വന്നിരിക്കുന്നത് ഫൊർഗിവ്നെസ് ആണ്. അപ്പോൾ നമുക്കിവിടെ ബോട്ടം വന്നിരിക്കുന്നത് ഫൊർഗിവ്നെസ് ആണ്. നിങ്ങൾക്കിവിടെ പറയാം, നമുക്ക് നോക്കട്ടെ, സ്റ്റിൽനെസ് ആണ് നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത്. സ്റ്റിൽനെസ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ പല കാര്യങ്ങളിലും സ്റ്റക്കാണ് ഇപ്പോഴും. സ്റ്റക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ മുന്നോട്ട് പോകണോ, എന്താ വേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ. മുന്നോട്ട് പോകണോ, പിന്നോട്ട് പിന്നോട്ട് വരണം. നിൽക്കുന്നിടത്ത് തന്നെ അതേപടി നിൽക്കുകയാണ്. ആലോചിച്ച് ആലോചിച്ച് ഒറ്റ നിൽപ്പാണ്. ഒറ്റ നിൽപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? തീരുമാനം എടുക്കുന്നില്ല, സ്റ്റക്കാണ് പല കാര്യങ്ങളിലും. സാമ്പത്തിക കാര്യങ്ങളിലായാലും റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ എന്തൊക്കെയോ ചില കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ സ്റ്റക്കാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല.
കാരണം ഒരു തീരുമാനം അങ്ങോട്ട് കിട്ടുന്നില്ല, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം, അതൊരു തീരുമാനമാകുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ മുന്നോട്ട് വരും എന്നുള്ളതാണ്. അടുത്തായിട്ട് നമുക്ക് വോയേജ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ യാത്രകളിലൂടെ നിങ്ങൾക്ക് സഫലത നേടാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ മനസ്സുകൊണ്ട് വിചാരിക്കുന്ന ഈ പ്രശ്നങ്ങളിൽ നിങ്ങൾക്ക് കുറേ അധികം നിങ്ങൾ സ്പീഡിൽ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കുറച്ച് ദിവസത്തെ മാത്രമേ ഉള്ളൂ, കുറച്ച് ഒന്ന് രണ്ടോ മൂന്നോ ദിവസത്തെ കാര്യമേ ഉള്ളൂ ഈ ഒരു സ്റ്റക്നെസ് എന്ന് പറയുന്നത്. മനസ്സിലായി? നിങ്ങൾക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ടാവും. അത് അത്ര നെഗറ്റീവ് അല്ല എങ്കിൽ കൂടെയും പലപ്പോഴും തീരുമാനങ്ങളിൽ എത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങൾ മുന്നോട്ട് വരും. മുന്നോട്ട് വന്നിട്ട് നിങ്ങൾ ഒരുപാട് ഒരുപാട് കഴിവുകൾ നേടിക്കൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ജീവിതത്തിൽ ഒരു പ്രകാശം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോ നിങ്ങളിവിടെ ഒരു യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചില കാര്യങ്ങൾക്ക് ആക്ഷൻ എടുക്കാനുള്ള തീരുമാനവും ഇവിടെ നടത്തുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിനുള്ള പവർ നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ? ഇപ്പൊ സ്റ്റക്കായിട്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല. പക്ഷെ ഇത് ഒന്ന് രണ്ട് ദിവസം കൂടെ നിങ്ങൾ ഈ ഒരു എനർജിയിൽ നിൽക്കേണ്ടതായിട്ടുണ്ട്, നിൽക്കുകയും ചെയ്യും. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് തീർച്ചയായിട്ടും കുറച്ചുകൂടി ബുദ്ധിപരമായിട്ട് മുന്നോട്ട് നീങ്ങുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ചോദ്യത്തിനുള്ള മറുപടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിനൊരു പുതിയ ഒരു പ്രകാശം വരുന്നതായിട്ടും അതുപോലെ അതുമല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു വഴി തെളിഞ്ഞു വരുന്നതുമായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ പുതിയൊരു വഴിയിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കും. നിങ്ങൾക്ക് അത്രയ്ക്കുള്ള കഴിവുകളുണ്ട്. വെറും കഴിവില്ലാത്ത ഒരു വ്യക്തികളും ഇല്ല. എന്തെങ്കിലുമൊക്കെ കഴിവുകൾ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ആ കഴിവിനെ നിങ്ങൾ കാണുന്നില്ല, അതിനെ നിങ്ങൾ പ്രയോഗിക്കുന്നില്ല ചില സമയങ്ങളിൽ. അതുകൊണ്ടാണ് ചില ചിലപ്പോഴൊക്കെ ജീവിതത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ കുറച്ചുകൂടി സ്പിരിച്വാലിറ്റി കൊണ്ടുവരണം, പ്രാക്ടിക്കാലിറ്റി കൊണ്ടുവരണം. അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളിലേക്ക് നിങ്ങളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളൊരു കാലെടുത്ത് മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധ്യമാകുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇവിടെ. കാരണം നിങ്ങളുടെ ഉള്ളിൽ പവറുണ്ട്. മനസ്സിലായോ? അപ്പൊ ആ ഒരു പവർ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ചിലരൊക്കെ യാത്ര ചെയ്യാൻ തയ്യാറെടുത്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുടുംബസഹിതം യാത്ര ചെയ്യാനുള്ള ആ തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. അതുമല്ല എങ്കിൽ കപ്പിൾസ് തമ്മിലാവാം, അതുമല്ല എങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറോടൊപ്പം ഒരു സന്തോഷ യാത്ര നടത്തുന്നതായിട്ടും ഇവിടെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് കാര്യത്തിലാണ് നിങ്ങളിവിടെ പ്രകാശം കണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് കാര്യത്തിലാണ് നിങ്ങളിവിടെ പ്രകാശത്തിലേക്ക് പോകുന്നത്, അതുമല്ല എങ്കിൽ എന്ത് പവറാണ് നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്നത് എന്ന് നോക്കാം. ഏത് കാര്യത്തിലാണ് നിങ്ങളിപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നത് എന്ന് നമുക്ക് ക്ലാരിറ്റി എടുക്കാവേ.
Ace of പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം ചില സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, അവിടെയാണ് നിങ്ങളിപ്പോൾ സ്റ്റക്കായിട്ടിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ചില വരുമാന മാർഗങ്ങൾ നിങ്ങൾക്ക് ഇവിടെ തുറന്നു കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. ആരെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് തന്നു സഹായിക്കാം. ഇനി അതുമല്ല എങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിൽ ജോലി ചെയ്തതിന്റെ കിട്ടാനുണ്ടെങ്കിൽ കിട്ടാം. അല്ല എങ്കിൽ പുതിയ ഒരു ജോലിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിച്ചിട്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് സാമ്പത്തികം നേടാം. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ സാമ്പത്തികത്തിൻ്റെതായ ഒരു സമ്പത്തിൻ്റെതായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന സാഹചര്യം സാമ്പത്തിക ബാധ്യതയായിരിക്കാം. സമ്പത്തിന്റെ കുറവ് കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നില്ല എന്നുള്ളതാവാം. പിന്നെ നിങ്ങൾ അതിൽ അതുപോലെ തന്നെ കഴിവ്, നിങ്ങളുടെ കഴിവ് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജി ഉണ്ട്. നിങ്ങളുടെ കഴിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെന്ത് എന്ത് പ്രശ്നത്തിലാണ് നിങ്ങളിപ്പോൾ ബൈക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു ബന്ധനത്തിലാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ ഒരു കഴിവില്ലാതെ പോകുന്നു. അത് നിങ്ങൾക്ക് വീണ്ടെടുക്കാൻ സാധിക്കും എന്നൊക്കെ നമുക്ക് പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം ഇവിടെ എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. മറ്റുള്ളവർ നിങ്ങളെ ബന്ധനത്തിലാക്കി വെച്ചിരിക്കുന്നു. കാരണം നിങ്ങളുടെ കഴിവിനെ ഇല്ലാതെയാക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളിൽ ഒരുപാട് കുറ്റം ആരോപിച്ചുകൊണ്ട്, അതുമല്ല എങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഒരു വിജയം വരുത്താൻ വേണ്ടി, അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാ സാധ്യമാക്കി എടുക്കാൻ വേണ്ടി, അത് സാധിച്ചു കിട്ടാൻ വേണ്ടി നിങ്ങളെ ഒരു കരുവാക്കുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. ഇനി ഇതൊന്നുമല്ല എങ്കിൽ നിങ്ങൾ സ്വയം ഒരു ബന്ധനത്തിലാണ്ടിരിക്കുന്നു. നിങ്ങൾ സ്വയം വിചാരിക്കുകയാണ് എന്നെ കൊണ്ട് ഇത് പറ്റില്ല. അങ്ങനെ നിങ്ങൾ സ്വയം എന്താണ് സ്വയം എനർജി ലോസ് ആക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ സ്വയം നിങ്ങളുടെ എനർജി നിങ്ങൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. നിങ്ങൾ വീണ്ടും വരികയാണ് വേണ്ടത്, വീണ്ടെടുത്ത് കൊണ്ടുവരികയാണ് വേണ്ടത്, മുന്നോട്ട് വരികയാണ് വേണ്ടത്. നിങ്ങൾ ബാക്കിലോട്ടല്ല പോകേണ്ടത്. മനസ്സിലായോ? അപ്പൊ ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, നിങ്ങളെ തന്നെ ബന്ധനത്തിലാക്കി വെച്ചിരിക്കുന്നു. അത് കാണുമ്പോൾ, അത് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും നിങ്ങൾ പേടി അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാണ്? നിങ്ങൾക്കുള്ളിൽ കഴിവുണ്ട്, അത് നിങ്ങൾ കൊണ്ടുവരുന്നില്ല. നിങ്ങൾക്ക് ആ ഒരു കഴിവിനെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തി മുന്നോട്ട് വരാവുന്നതാണ് എന്നാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായോ? നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രകാശം കൊണ്ടുവരാൻ നിങ്ങൾ ധാരാളം മതിയാകും എന്നാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, നിങ്ങളൊരു എംപറർ ആവുന്ന, നിങ്ങൾക്കൊരു നേതൃത്വ പദവി ലഭിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എംപറർ ആണ് വന്നിരിക്കുന്നത്. ജീവിതത്തിന് സ്റ്റെബിലിറ്റി ലഭിക്കുന്ന എനർജിയാണിത്.
മനസ്സിലായി? ജീവിതത്തെ ഒരു അടുക്കും ചിട്ടയോടും കൂടി മുന്നോട്ട് കൊണ്ടുവരാൻ ഇവിടെ നിങ്ങൾക്ക് കഴിയുന്നു. സ്റ്റേബിൾ ആവാൻ തുടങ്ങുന്ന സ്റ്റെബിലിറ്റി വരുന്നു ജീവിതത്തിന്. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ ഗവൺമെന്റ് ജോബിന് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക്, അതുമല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ കുറച്ചൊന്ന് പെർമനന്റ് ആയിട്ടുള്ള ജോബിലേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക്, പെർമനന്റ് ആയിട്ട് സാലറി കിട്ടണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഒക്കെയും ഇപ്പോൾ നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എംപററുടെ പദവി എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു, നിങ്ങൾക്കൊരു നേതൃത്വ സ്ഥാനം തരാൻ മറ്റുള്ളവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു പദവിയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ പ്രകാശം വരുന്നു എന്ന് പറഞ്ഞത്. മനസ്സിലായോ? അപ്പോൾ തന്നെ നിങ്ങൾ ഇത്തരത്തിലൊരു സ്ഥാനത്തിലേക്ക് വരുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം നിറയ്ക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. അപ്പോൾ ഇതുവരെ ഉള്ളതിനെ അപേക്ഷിച്ച് നിങ്ങൾ ഒരു സ്ഥാനത്തേക്ക് വരുന്നതായിട്ടും അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം സന്തോഷത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതായിട്ടുമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കും. സിക്സ് ഓഫ് വാൻസിന്റെ എനർജി കൊണ്ട് കണ്ടോ? അപ്പൊ ഇവിടെ ഒരു ജേതാവാകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. മറ്റുള്ളവർ മാലയിട്ട് ആദരിക്കുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ കഷ്ടപ്പെട്ടതിനനുസരിച്ച് ഒരു റിസൾട്ട് വരുന്നു. നിങ്ങളുടെ ഉള്ളിലെ നിഷ്കളങ്കത എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഇതുപോലെയുള്ള ഒരു പദവി നിങ്ങൾക്ക് വരാൻ പോകുന്നു. മറ്റുള്ളവർ ആദരിക്കുന്ന ഒരു പദവിയിലേക്ക്, റെസ്പെക്ട് ചെയ്യുന്ന ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു. അവിടെയാണ് നിങ്ങളുടെ ജീവിതം വിജയത്തിലേക്ക് പോകുന്നത്, പ്രകാശത്തിലേക്ക് പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? ഇനി നമുക്ക് അടുത്തായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് പവറാണ്. നിങ്ങൾക്കുള്ളിലുള്ള പവർ മനസ്സിലാക്കാൻ കഴിയും എന്നല്ലേ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പവർ നിങ്ങൾ വീണ്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സിക്സ് ഓഫ് വാൻസിന്റെ എനർജി എന്ന് പറയുന്നത് നിങ്ങളെ മറ്റുള്ളവർ ആദരിക്കുന്ന എനർജിയാണ്. നിങ്ങളുടെ കഴിവിനെ മനസ്സിലാക്കിക്കൊണ്ട്, ഇതുവരെ നിങ്ങളുടെ കഴിവ് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള പവർ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് അത് മനസ്സിലാക്കാൻ കഴിയുന്നു. അത് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയുന്നു, പിന്നെ മറ്റുള്ളവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതോടുകൂടിയാണ് ജീവിതത്തിന്റെ ഒരു തുടക്കം വരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. നമുക്ക് നോക്കാവേ. ഇവിടെ കണ്ടില്ലേ, നെഗറ്റീവായിട്ടുള്ള എനർജിയിലായിരുന്നു നിങ്ങൾ ഇതുവരെയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ആരെങ്കിലും മുന്നോട്ട് പോകുന്നതിന് തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട് എങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിന് ഒരു തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ഏതെങ്കിലും വ്യക്തികളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം അടുത്തതായിട്ട് വണ്ടേഴ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ അതിശയങ്ങൾ സംഭവിക്കും, അത്ഭുതം സംഭവിക്കും. കാരണം തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ ആണ് ഇവിടെ. അമത്തിസ്റ്റാണ് സ്റ്റോൺ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു സ്റ്റോൺ എന്ന് പറയുന്നത് അമത്തിസ്റ്റിന്റെ ആണ്. ഇവിടെ പർപ്പിൾ കളർ അല്ലേ? അപ്പൊ ഇവിടെ വണ്ടേഴ്സ് സംഭവിക്കുന്നു, അതിശയങ്ങൾ സംഭവിക്കുന്നു, അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. എന്തുകൊണ്ട്? നിങ്ങൾ ചിലപ്പോൾ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ നടക്കുന്നുണ്ടാവാം.
അപ്പോൾ തേർഡ് ഐ ചക്രയുടെ കളറാണല്ലോ പർപ്പിൾ കളർ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ അതിശയങ്ങൾ സംഭവിക്കുന്നു. തേർഡ് ഐ ചക്ര ആക്റ്റീവ് ആകുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് വരാൻ സാധിക്കും. അവിടെയാണ് നിങ്ങൾക്ക് അതിശയങ്ങൾ വന്നു ചേരുന്നത്. അതിശയങ്ങൾ കൊണ്ടുവരാനോ അത്ഭുതങ്ങളെ സൃഷ്ടിക്കാനോ അല്ലെങ്കിൽ അത് വന്നു ചേരാനോ ഉള്ള എനർജി നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജിയിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് വരുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണുന്നത്. സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് കണ്ടില്ലേ? ഇത് നിങ്ങൾ കാത്തിരുന്നതാണ്, നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നതാണ് ഈ ഒരു റിസൾട്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അതിശയം എന്താണോ, അത്ഭുതം എന്താണോ അത് നിങ്ങൾ കാത്തിരുന്നതാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ എന്തിനോ വേണ്ടി കാത്തിരുന്നിട്ടുണ്ടായിരിക്കണം ഇത്രയും കാലം, അല്ലേ? കുറെ കാലം കൊണ്ട് നല്ല ഒരു റിസൾട്ടിന് വേണ്ടി നിങ്ങൾ കാത്തിരുന്നിട്ടുണ്ടാവാം. അതാണ് ഇവിടെ നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതാണ് ഒരു അതിശയത്തിന്റെ രൂപത്തിൽ, അത്ഭുതത്തിന്റെ രൂപത്തിൽ ഇവിടെ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത്. ഇതുവരെ നിങ്ങൾ ബന്ധനത്തിലായിരുന്ന ആ സാഹചര്യത്തിൽ നിന്ന് മുന്നോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ സിംപ്ലിസിറ്റിയാണ് ഇവിടെ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. സിംപ്ലിസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എളിമ, എളിമ, ലാളിത്വം. എളിമ എന്ന് പറയുന്നത് എന്താണ്? ആരെങ്കിലും കാണുമ്പോൾ ഞാൻ വലുതാണ്, ഞാനൊരു കേമനാണ്, അല്ലെങ്കിൽ നിങ്ങളെക്കാളും വലിയ വ്യക്തിയാണ് ഞാൻ, എനിക്ക് ഒരുപാട് അറിവുണ്ട്, ഇതൊക്കെയാണോ ചിന്തിക്കേണ്ടത്? ഒരിക്കലുമല്ല. നമ്മളിപ്പോൾ ഞാൻ തന്നെ ഇവിടെ പറയുന്നുണ്ട്, നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ആണെങ്കിൽ നിങ്ങളത് ലൈക്ക് ചെയ്യാൻ മറക്കരുത് എന്നൊക്കെ ഞാൻ പറഞ്ഞാലും പലരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണോ പിന്നെ വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളത് നിസ്സാരമായിട്ട് കരുതിയിട്ട് പോവുകയാണ് ചെയ്യുന്നത്, അല്ലേ? നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കൂ. അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് വീഡിയോ ലൈക്ക് ചെയ്യുന്നതുകൊണ്ട് എന്ത് ദോഷം വരും? ഏതെങ്കിലും സെന്റൻസ് എന്തായാലും നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാക്കുന്നത് കാണും, അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ആ ഒരു എനർജിയാണ് വരുന്നത്. എന്താണ്? ഇതിന് എനിക്കിതിനൊന്നും ആവശ്യമില്ല. അപ്പോൾ എന്താണ് അവിടെ ഒരു ഈഗോയാണ് വരുന്നത്. അപ്പൊ ആ ഈഗോ വരുന്നത് കൊണ്ടാണ് തീർച്ചയായിട്ടും ചിലർക്ക് ഇത്തരത്തിലുള്ള ചാനലുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുമ്പോഴും അല്ലെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന കാര്യങ്ങൾ കമന്റ് ചെയ്യാൻ പറയുമ്പോഴും ഒക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന എന്താണ്? ഈഗോയാണ്. അപ്പൊ അതിനെ നമ്മൾ തീർത്തും ഉപേക്ഷിക്കണം. മനസ്സിലായോ? നമുക്ക് ഇങ്ങനെ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിനെ നമ്മൾ തീർത്തും ഉപേക്ഷിക്കണം. അവിടെ പരിശുദ്ധി കൊണ്ടുവരിക, നിഷ്കളങ്കത കൊണ്ടുവരിക, കളങ്കമില്ലായ്മ കൊണ്ടുവരികയാണ് വേണ്ടത്. അവിടെയാണ് പരിശുദ്ധി നിറയുന്നത്. അപ്പോഴാണ് നമുക്ക് ദൈവികമായ അനുഗ്രഹങ്ങൾ വന്നു ചേരുന്നത്. മനസ്സിലായോ? അങ്ങനെ ദൈവികമായ അനുഗ്രഹങ്ങൾ കൊണ്ടുവരണം നിങ്ങൾ. അങ്ങനെ കൊണ്ടുവരണമെങ്കിൽ ഉള്ള പരിശുദ്ധമാകണം. ഇവിടെ സിംപ്ലിസിറ്റി, എളിമയാണ്. മറ്റുള്ളവരോട് എളിമയായിട്ട് സംസാരിക്കാൻ പഠിക്കണം, എളിമയായിട്ട് പെരുമാറാൻ പഠിക്കണം.
മനസ്സിലായി? ആ എളിമ എന്ന് പറയുന്നത് എന്താണ്? അത് നിങ്ങൾക്ക് വളരെ വലിയ വിജയത്തിലേക്ക് നിങ്ങളെ നയിക്കുന്ന ഒരു കാര്യമാണത്, ഒരു വികാരമാണത്. മനസ്സിലായി? തീർച്ചയായിട്ടും നിങ്ങളത് പരീക്ഷിച്ചു നോക്കൂ. നിങ്ങളുടെ ഉള്ളിലുള്ള ഈഗോ കളയൂ. മറ്റുള്ളവരോടുള്ള പക, വിദ്വേഷം, അസൂയ, കുശുമ്പ, ദേഷ്യം ഇതൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലേക്ക് ദൈവ ദൈവികമായ അനുഗ്രഹം വരില്ല. ഇതെല്ലാം നിങ്ങളൊന്ന് ഉപേക്ഷിച്ച് നോക്കൂ. ഇതൊക്കെ കേൾക്കാനല്ലേ നിങ്ങൾ ഈ വീഡിയോസൊക്കെ കാണുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് നിങ്ങളിലേക്ക് എളിമ വരുന്നത്. ആ എളിമ വരുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വരുന്നത്. താഴ്മതാൻ അഭ്യുന്നതി എന്നല്ലേ പറയുന്നത്. താഴ്മയാണ് ഉയരത്തിലേക്ക് കൊണ്ടുവരുന്നത്. എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ്. മനസ്സിലായോ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ വരണം. തീർച്ചയായിട്ടും അങ്ങനെയാണ് വേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായി? അങ്ങനെ ഉണ്ടെങ്കിൽ എന്താണ്? കമ്മ്യൂണിറ്റിയാണ് അടുത്തത് വന്നിരിക്കുന്നത്. കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് പാറി പറക്കാൻ സാധിക്കും. നല്ല വർണ്ണശബളമായ ചിറകുകളോടുകൂടി ബട്ടർഫ്ലൈസ് എങ്ങനെ പാറി പറക്കുന്നു, അതേപോലെ നിങ്ങൾക്കും സമൂഹത്തിലൊന്ന് ഷൈൻ ചെയ്യാൻ സാധിക്കും, ഒന്ന് തിളങ്ങാൻ സാധിക്കും. മനസ്സിലായി? നിങ്ങളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടും എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. അപ്പോൾ എങ്ങനെയാണ്, ഏതവസ്ഥയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ വേൾഡാണ് വന്നിരിക്കുന്നത്. കാരണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിവിടെ ഉപേക്ഷിച്ചിട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ചില കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് എനിക്ക് വരണമെന്ന്. അപ്പോൾ നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇവിടെ വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങളെ പരിപൂർണമായിട്ടും തീർത്തും നിങ്ങളിവിടെ ഉപേക്ഷിക്കുന്നു. ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ പുതിയൊരു ലൈഫിലേക്ക് വരുന്നു. അവിടെ നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി റിലാക്സ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു എനർജിയുടെ ഇത് മനസ്സിലായിട്ടുണ്ടായിരിക്കില്ല, ആ പോസിറ്റിവിറ്റി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ അങ്ങനെ നല്ലൊരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കമ്മ്യൂണിറ്റി എന്താണ് ഇവിടെ? ഇവിടെ റെയിൻബോ വന്നിട്ടുണ്ട്, ഇവിടെ ബട്ടർഫ്ലൈസ് വന്നിട്ടുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ. അങ്ങനെ ഒരുപാട് മാറ്റം വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം പേജ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ പലരും ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാൻ തുടങ്ങുന്നു പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. ജീവിതത്തിലല്ലേ മുന്നോട്ട് പോകാൻ എന്താണോ വേണ്ടത്, എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ, സക്സസിലേക്ക് വരാൻ എനിക്ക് എന്താണോ വേണ്ടത് അതിനുവേണ്ടി പരിശ്രമിക്കുന്നു, മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? സമൂഹത്തിലൊന്ന് തിളങ്ങാനുള്ള ആഗ്രഹം. സമൂഹത്തിൽ തിളങ്ങാനുള്ള ആഗ്രഹം മാത്രമല്ല, അങ്ങനെ നിങ്ങളായിത്തീരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? ഇവിടെ പലരും ഹാങ്ഡ്മാന്റെ അവസ്ഥയാവാം, ചിലപ്പോൾ യോഗയൊക്കെ ചെയ്യുന്ന എനർജി ആവാം. അപ്പൊ ഒരുപാട് ഇപ്പൊ തൊട്ടടുത്ത് നമുക്ക് വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഭാഗ്യസമയമാണ് ഇത്. ചിലപ്പോൾ നിങ്ങൾക്ക് കുണ്ഡലിനി ഉണർത്തുന്ന യോഗ ചെയ്യുകയാവാം ഇത് ചിലപ്പോൾ. അപ്പൊ അങ്ങനെ ഒരു പോസ്റ്ററാണ് ഇവിടെ കാണുന്നത്, മനസ്സിലായി? അങ്ങനെ ഒരു പൊസിഷനാണിത്. കാരണം യോഗ ചെയ്യുന്നത് കടൽ തീരത്ത് ചിലപ്പോൾ യോഗ ചെയ്യുന്ന എനർജി ആവാം, നിങ്ങൾ ചിലപ്പോൾ പരിശ്രമിക്കുന്നുണ്ടാവാം. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീൽ ഓഫ് ഫോർച്യൂണിന്റെ എനർജി, ഭാഗ്യം വരുന്നുണ്ട്. ഭാഗ്യചക്രം തിരിയുന്നു, മുന്നോട്ട് കറങ്ങുന്നു നിങ്ങളുടേത്. അതുപോലെ അത് കുറച്ചുകൂടി ഉയരത്തിലാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ നിങ്ങൾക്കിപ്പോൾ ഒരു ഭാഗ്യസമയമാണ് വരാൻ പോകുന്നത്. ഇവിടെ ബട്ടർഫ്ലൈസിനെ പോലെ പാറിപ്പറക്കാൻ സാധിക്കും അപ്പോൾ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പല കാര്യങ്ങളിലും നിങ്ങളിവിടെ ഫൊർഗീവ്നെസ് പറയേണ്ടതുണ്ട്. തൊട്ട് അടുത്തതായിട്ട് കറേജ് ആണ് വന്നിരിക്കുന്നത്. അതിന് തൊട്ട് താഴെ ഗോയിങ് ഫോർവേഡ് വന്നിട്ടുണ്ട്, ബ്ലെസ്സിങ്സ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് ഇതെല്ലാം വന്നിട്ടുണ്ട്, ബ്ലെസ്സിങ്സ് വന്നിട്ടുണ്ട്, അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. അതുപോലെ കറേജ്, ധൈര്യം, അതുവഴി നിങ്ങൾക്ക് ധൈര്യം സംഭരിക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഗോയിങ് ഫോർവേഡ്, മുന്നോട്ട് പോകാനും സാധിക്കുന്നു. നിങ്ങൾ ബൈക്കിലേക്ക് അടിച്ചിരുന്ന ജീവിതമാകാം ചിലപ്പോൾ. ഇവിടെ ഫസ്റ്റിൽ തന്നെ നമുക്ക് സ്റ്റിൽനെസ് അല്ലേ വന്നിരുന്ന, സ്റ്റക്കായിട്ടിരിക്കുന്ന ഒരു സാഹചര്യം വന്നു അല്ലേ? എങ്ങനെ മുന്നോട്ട് പോകണോ ബാക്കിലോട്ട് പോകണോ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ വന്നു. ഇവിടെ ഇനി എന്താണ് വന്നിരിക്കുന്ന? Going forward. എങ്ങനെയാണ് ഗോയിങ് ഫോർവേഡ് വരുന്നത്? മുന്നോട്ട് പ്രകാശത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫൊർഗിവ്നെസ് ആണ് വന്നിരിക്കുന്നത്. യൂണിവേഴ്സിനോട് മാപ്പപേക്ഷ നടത്തൂ. ചെയ്തിരിക്കുന്ന കർമ്മയെല്ലാം നിങ്ങളിൽ നിന്നും വിട്ടു തീരാറാവുന്നു. മനസ്സിലായി? നിങ്ങളുടെ കർമാസ് ഒന്നും തീർന്നു കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയണം. I am sorry, please forgive me, thank you, I love you. ഇതാണ് എല്ലാ ദിവസവും നിങ്ങളിത് പറയേണ്ടതാണ്. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ടൊക്കെ ഒരു പതിനൊന്ന് തവണ വീതം കുറഞ്ഞത് പറഞ്ഞിരിക്കണം. അത് ഹൃദയം കൊണ്ട് ഫീൽ ചെയ്ത് കണ്ണിൽ കണ്ണുനീര് പൊടിഞ്ഞിട്ട് വേണം ഇത് പറയാൻ. അപ്പോൾ ഈ ഒരു പറച്ചിലിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് വ്യത്യാസമുണ്ടാകും. ഗോയിങ് ഫോർവേഡ്, നിങ്ങൾക്ക് മുന്നോട്ട് പോയി വെളിച്ചത്തിലേക്ക് പോകാൻ സാധിക്കുന്നു, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് പോകാൻ കഴിയും എന്നാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഇന്നത്തെ ഭാഗ്യം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്കിന്ന് ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാവേ, കുറച്ചൊന്ന് നോക്കാം. ഡയമണ്ട് ആണ് വന്നിരിക്കുന്നത്. You will be receiving or giving a precious gift. അപ്പോൾ നിങ്ങൾക്കൊരു പ്രഷ്യസ്, വളരെ വിലപ്പെട്ട ഒരു ഗിഫ്റ്റ് നേടാനുള്ള സമയമായിരിക്കുന്നു. അത് നേടാൻ പോകുന്നു നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്, കണ്ടില്ലേ? വളരെയധികം വിലപ്പെട്ട ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് ആരോ തരാൻ പോകുന്നു. അതുമല്ല എങ്കിൽ ദൈവികമായ ഒരു എനർജിയിലൂടെ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് വരുന്നുണ്ട്. ആരും നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഗിഫ്റ്റ് തരാൻ തയ്യാറെടുത്തിരിക്കുന്നു. ആരോ ആരെങ്കിലും നിങ്ങൾക്ക് തന്നു പോകും. അത് അത് നിങ്ങൾക്ക് സ്വീകരിക്കാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം ആർക്കെങ്കിലുമൊക്കെ ചിലപ്പോൾ ചില ഗിഫ്റ്റുകൾ കിട്ടുന്നതാവാം, അല്ലെങ്കിൽ അത് കിട്ടാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ ടേബിളാണ് വന്നിരിക്കുന്നത്. ഹാർഡ് വർക്ക് അഹെഡ്. നിങ്ങൾക്ക് ഇപ്പോൾ ഹാർഡ് വർക്ക് ഉണ്ട്, നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലിക്ക് ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഏത് വർക്കിനും ഏത് കാര്യത്തിനും ഒരു ഹാർഡ് വർക്കിന്റെ ആവശ്യമുണ്ടല്ലോ. ടിയർ ഡ്രോപ്സ് ആണ് ഗ്രേറ്റ് പേഴ്സണൽ സോറോ. ആർക്കെങ്കിലും ചിലപ്പോൾ ഇന്ന് ഏതെങ്കിലും വ്യക്തിപരമായ എന്തെങ്കിലും ദുഃഖം ഉണ്ടാകും, ഏതെങ്കിലും വ്യക്തികളോട് വഴക്കിട്ടിട്ട് ചിലപ്പോൾ ഇന്ന് രണ്ടു തുള്ളി കണ്ണീരെങ്കിലും പൊഴിച്ചെന്നിരിക്കും. അങ്ങനെ ഒരു സാഹചര്യം ആർക്കെങ്കിലും വരുന്നുണ്ടാകും. പക്ഷെ അത് നിങ്ങളൊന്ന് സൂക്ഷിച്ചാൽ മതി, മനസ്സിലായോ? അപ്പൊ ഇത് കേട്ടെടുത്തോളം നിങ്ങൾക്കിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആരോടും വെറുതെ ആവശ്യമില്ലാത്ത ഒരു ആർഗ്യുമെന്റിന് പോകാതിരിക്കുക കേട്ടോ. അപ്പൊ ആ അനാവശ്യമായിട്ട് നമ്മൾ സംസാരിക്കാതിരിക്കുക. മൗനം വിദ്വാന് ഭൂഷണം എന്നല്ലേ പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും മൗനം പാലിക്കേണ്ടടുത്ത് ഒന്ന് മൗനം പാലിച്ചാൽ മതി, കരയേണ്ട ആവശ്യം വരും കേട്ടോ. അപ്പൊ അങ്ങനെയൊന്ന് സൂക്ഷിക്കണം. വാളാണ് മിസ്അണ്ടർസ്റ്റാൻഡിങ്. ആരോടെങ്കിലും ചിലപ്പോൾ ഇന്ന് തെറ്റിദ്ധാരണ നിമിത്തം ആരോടെങ്കിലും ചിലപ്പോഴൊന്ന് സംസാരിക്കാനുള്ള ഇടയുണ്ടാവും. അപ്പോൾ അതിനും നിങ്ങൾ ഇട കൊടുക്കണ്ട. നിങ്ങളത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മോചനം നേടാൻ പറ്റും, അല്ലെങ്കിൽ ഒരു വിമുക്തി നേടാൻ നിങ്ങൾക്ക് ഇതിനെയൊക്കെ ഒന്ന് മറികടക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. ഒന്ന് സൂക്ഷിച്ചാൽ മതി, എപ്പോഴും ഒന്ന് ഓർത്തിരുന്നാൽ മാത്രം മതിയാകും കേട്ടോ. ലോബ്സ്റ്റർ ആണ് ഫൈനാൻഷ്യൽ പിഞ്ച്. അതുപോലെ ഇന്ന് സാമ്പത്തികപരമായ എന്തെങ്കിലും നഷ്ടങ്ങൾ ഉണ്ടായാൽ പോലും നിങ്ങൾ അവിടെ അതിനെ മേക്കപ്പ് ചെയ്ത് മുന്നോട്ട് പോകണം. ഇപ്പൊ നഷ്ടം വരാതെ ഒന്ന് ശ്രദ്ധിക്കുക, ബുദ്ധിപൂർവ്വം ഒന്ന് ശ്രദ്ധിച്ച് വേണം ഫിനാൻസ് പരമായ കാര്യങ്ങളിലൊന്ന് ഇടപെടാൻ, അത് മതി കേട്ടോ. അപ്പൊ അതിലൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഒരു കാർഡ് കൂടി എടുക്കാവേ. ആൻഡാണ് ഉറുമ്പാണ് വർക്ക് അച്ചീവ്മെന്റ് സക്സസ്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യുന്ന വർക്ക് അനുസരിച്ച് ഇന്ന് എന്ത് ജോലിയാണോ ചെയ്യുന്നത് അതിൽ നമുക്ക് നേട്ടം ഉണ്ടാകുന്നു, സക്സസ് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് ഏതെങ്കിലും ഒരു കാര്യത്തിൽ, അതിന് നമുക്ക് സക്സസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു നേട്ടം കൊയ്തെടുക്കാൻ സാധിക്കും. വിജയത്തിൻ്റെതായ നേട്ടം നിങ്ങൾക്കിന്ന് ലഭിക്കുന്നതാണ് എന്നുള്ളതാണ്. അതിലൂടെ മറ്റ് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഹേമൊക്കെയാണ് taking a vacation physically or mentally. Physically ആയാലും ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരു റെസ്റ്റ് എടുക്കുന്നത് നന്നായിരിക്കും. മനസ്സിലായോ? ഇത്രയും ദിവസം ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ കൂടുതലായിട്ട് വർക്ക് ചെയ്തിട്ട് ക്ഷീണിക്കുന്ന ഒരു സമയമാണെങ്കിൽ അവിടെ ഒന്ന് റെസ്റ്റ് എടുത്തോളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അങ്ങനെ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ടാപ്പ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താണ്, ആദ്യം തന്നെ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാവുന്നതാണ്.
മനസ്സിലായോ? എന്തെങ്കിലും ഒരു സെൻറ്റൻസ് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ളത് ലഭിക്കും, ലഭിക്കാതിരിക്കില്ല. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഈ റീഡിങ് കാണുന്നത് കൊണ്ട് അർത്ഥമില്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന കാര്യങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. യൂണിവേഴ്സിന് ഫൊർഗിവ്നെസ് പറഞ്ഞ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.